വളരെ അഭിമാനത്തോടു കൂടി പറയുകയാണ്, ഒരു വലിയ ആരോഗ്യ മേഖലകൾ ആഗോ- ആരോ- ആരോഗ്യ മേഖലകളുടെ ഇന്നത്തെ വലിയ വികസനത്തിന് കൊട്ടാരക്കര നഗരസഭയിലെ മുസ്ലിം സ്ട്രീറ്റും ഭാഗമാവുകയാണ്. ആ, ഇവിടെ സൗജന്യമാണ് എല്ലാം. ഒ പി അടക്കം, എല്ലാ മരുന്നടക്കമുള്ള എല്ലാ ഇവിടെയുള്ള ടെസ്റ്റുകളടക്കം, പതിനഞ്ചോളം ടെസ്റ്റുകളടക്കം എല്ലാം ജനങ്ങൾക്ക് സൗജന്യമായാണ് ലഭിക്കുന്നത്. പന്ത്രണ്ട് മണി മുതൽ രാത്രി ഏഴര വരെയാണ് ഒ പി ടൈം. വളരെ അഭിമാനത്തോടു കൂടി കൊട്ടാരക്കര നഗരസഭയിൽ മുസ്ലിം സ്ട്രീറ്റിൽ ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചതിലുള്ള ചാരിതാർത്ഥ്യമാണ്.
കൊട്ടാരക്കര മുസ്ലിം സ്ട്രീറ്റിൽ ആരംഭിച്ച പുതിയ വെൽനസ് സെന്ററിന്റെ പ്രവർത്തനം ഇന്ന് ആരംഭിക്കുകയായിരുന്നു. നേരത്തെ തുടങ്ങി, ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. ഇന്നാണ് അത് ഉദ്ഘാടനം ചെയ്ത് രോഗികൾക്ക് വരാന് കാണാനും ഒക്കെയുള്ള അവസരമായത്. ഇതിന്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഇവിടെ പ- ഒരു മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ഡോക്ടർ ഉണ്ടാവും, രണ്ട് സിസ്റ്റർമാര്. എൻ എച്ച് എമ്മിന്റെ ഒരു സ്കീമാണ്, ഗവൺമെന്റ് ചെയ്യുന്ന സ്കീമാണ്. ഫാർമസിസ്റ്റ് ഉണ്ട്, പിന്നെ ഹെൽപ്പർമാരുണ്ട്, മറ്റു സഹായിക്കാൻ. അപ്പൊ ഇവിടെ ചുറ്റുപാടുമുള്ള ആളുകൾക്ക് സാധാരണ രീതിയിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് പോകുന്നത്, എല്ലാവരും താലൂക്ക് ആശുപത്രി പോവാണ് ഇവിടെയുള്ള കേസുകൾ. അതിൽ പോകുന്ന ഒരു എൺപത് ശതമാനം ആളുകൾക്ക് ഇവിടെ വരാവുന്നേ ഉള്ളൂ. കാര്യം ചെറിയ ചെറിയ പനിയും തലവേദനയും ചില അസ്വസ്ഥതയും ഒക്കെ ആയിട്ട് വരുന്നവർക്ക് ഇവിടെ വരാം. അവരുടെ വീടിന്റെ തൊട്ടടുത്താണ്. ഇവിടെ തന്നെ ചുറ്റുപാടുമുള്ള നാലഞ്ച് വാർഡുകളിൽ നിന്ന് തന്നെ ഏഹ് അടുത്ത പഞ്ചായത്തിൽ നിന്ന് പോലും താലൂക്ക് ആശുപത്രിയിലേക്ക് പോകുന്നവർക്ക് ഇവിടെ ഇറങ്ങാം. അപ്പൊ അതൊരു വലിയ മാറ്റം ഉണ്ടാക്കും. നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ അത് ഓരോ വീടിനടുത്തും അവരുടെ വേണ്ട കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള മരുന്നുകളും സൗകര്യങ്ങളും കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. ഇവിടെ വന്നാൽ റെഗുലറായിട്ട് നല്ലപോലെ മെഡിക്കൽ സപ്ലൈ ഉണ്ട്. ഇവിടെ മെഡിസിൻസ് ഉണ്ട്. മെഡിസിൻസ് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. അത്രയും സൗകര്യങ്ങൾ ഉള്ള ഒരു പുതിയ നല്ല സെന്ററാണ്. നമ്മുടെ നഗരത്തിന്റെ ഹൃദയഭാഗത്താണ്, കൊട്ടാരക്കര ടൗണിന്റെ ഹൃദയഭാഗത്താണ് ഈ സംവിധാനം വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ താലൂക്ക്, നമ്മുടെ ജില്ലാ ഡി പി എം ഉണ്ട്, ഇവിടുത്തെ ഡോക്ടറുണ്ട്, നമ്മുടെ താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ടുണ്ട്. അവരുടെ എല്ലാം പിന്തുണ എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ ഉണ്ടാവും. അവരുടെ എല്ലാം ഏഹ്, പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് മരുന്ന്, സാധാരണ മരുന്ന് മേടിക്കുന്നത്, ഇപ്പം നമ്മുടെ മരുന്ന് സ്ഥിരമായി കഴിക്കേണ്ട ആളുകൾ ജീവിതശൈലി രോഗങ്ങളുടെ ചെറുക്കാൻ അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കാനൊക്കെയുള്ള മരുന്നുകൾ വേണം. ആ മരുന്നുകളൊക്കെ ഇവിടുന്ന് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇതെല്ലാം സൗകര്യപ്രദമായിട്ട് നടക്കുന്ന ഒരു പുതിയ സംവിധാനമാണ്. കൊട്ടാരക്കര നഗരത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ട് വെൽനസ് സെന്ററുകൾ കൊട്ടാരക്കര നഗരസഭ ആരംഭിച്ചിട്ടുണ്ട്. ഒന്നിവിടെയും ഒന്ന് തൃക്കണ്ണമംഗലം മുസ്ലിം സ്ട്രീറ്റിലൊന്ന് തൃക്കണ്ണമംഗലം. താലൂക്ക് ആശുപത്രി കൂടാതെ മറ്റ് സെന്റർ സൗകര്യം കൂടാതെ വളരെ സഹായകരമാവുന്ന നല്ല നല്ല ഒരു കാര്യമാണ്. ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ നന്നായി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഹോസ്പിറ്റലിനകത്തെ, ഈ സെന്ററിനകത്തെ സൗകര്യങ്ങളും വളരെ നന്നായി അറേഞ്ച് ചെയ്തു.
ഇത് ഒരു പിന്നെ പുത്തൂർ റോഡും ആ, പിന്നെ മണ്ണടി റോഡും തമ്മിലുള്ള ബ- ബന്ധിപ്പിക്കുന്ന സ്ഥലത്താണ്. എല്ലാ ആളുകൾക്കും വന്നു പോകാൻ കഴിയുന്ന തരത്തിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. അവിടെ ഒ പി സംവിധാനം, ഒ പി ഒ പി സൗജന്യമാണ് ഒ പി.
അതിനുശേഷം ഒ പി എടുത്തു കഴിഞ്ഞാൽ ഡോക്ടറെ കാണുന്നതിന് വേണ്ടി നമുക്ക് വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. അതുപോലെ നമ്പർ അടിസ്ഥാനത്തിൽ, ടോക്കൺ നമ്പർ അടിസ്ഥാനത്തിൽ ഡോക്ടറെ വിളിക്കും. അതുപോലെ പ്രീ ചെക്കപ്പ് കഴിഞ്ഞതിന് ശേഷം ഡോക്ടറെ കാണാം. ഡോക്ടർ മെഡിക്കൽ ഓഫീസറുടെ റൂമാണ്. കാരണം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിനേക്കാൾ കിടപിടിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഡോക്ടറും അതുപോലെ ഡോക്ടർ പരിശോധിക്കുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നാട്ടിൽ നാട്ടിലുള്ള എല്ലാ ആളുകൾക്കും വലിയ ഇതൊരു പ്രധാനപ്പെട്ട വിഷയം. ചില ആളുകൾ ആശങ്കയുണ്ട്, കൊട്ടാരക്കര മുനിസിപ്പാലിറ്റി മാത്രമാണെന്നല്ല, ഏത് മനുഷ്യനും നമ്മുടെ ഈ സ്ഥാപനത്തെ സമീപിക്കാവുന്നതാണ്. കാരണം എല്ലാവർക്കും സമീപിക്കാവുന്നതാണ്. പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ ഒന്നുമില്ല. അതിനുശേഷം ഡോക്ടറെ കണ്ടതിന് ശേഷം ഡോക്ടറെ കണ്ടതിന് ശേഷം ഇവിടെയാണ് ഇവിടെയാണ് നമ്മൾ പിന്നെ രോഗിയെ സംബന്ധിച്ച് രോഗിയുടെ രോഗിയെ സംബന്ധിച്ച് അസുഖത്തെ സംബന്ധിച്ചൊക്കെ വ്യക്തമായി വിലയിരുത്താനും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ. ഇനി രോഗിക്ക് കിടന്നിവിടെ പിന്നെ ട്രിപ്പ്, അതുപോലെ ഇഞ്ചക്ഷൻ അടക്കമുള്ള ഇത് കുത്തിവെപ്പിൻ്റെ ഒരു റൂമാണിത്. രണ്ട് രണ്ട് ബെഡാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്.
ഏതൊക്കെ സമയങ്ങളിലാണ്?
പന്ത്രണ്ട് പിന്നെ രാവിലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ഒ പി ആരംഭിക്കും. രാത്രി ഏഴര വരെയാണ് ഇവിടെ ഒ പി ടൈമുള്ളത്. നെബുലൈസേഷന് അതുപോലെ ഓക്സിജന് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. എന്ത് ആ രണ്ട് സൈഡിൽ കൂടെ പള്ളിക്കൽ റോഡും മണ്ണടി റോഡും. അതൊരു വലിയ അനുഗ്രഹമാണ് ഈ ഒരു ഈ നമുക്ക് കിട്ടിയ ഒരു ബിൽഡിങ്ങിനെ സംബന്ധിച്ച്. ഇ സി ജി അടക്കമുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ഇ സി ജി പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഷുഗർ പതിനഞ്ചോളം ടെസ്റ്റുകൾ ഫ്രീ ആണ്. ഒ പിക്ക് ഒരു പൈസ ഇല്ല. അതുപോലെ തന്നെ മരുന്നുകൾക്കൊന്നും ഒരു പൈസയില്ല. എല്ലാം സൗജന്യമാണ് നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രത്തിൽ. വളരെ അഭിമാനമുണ്ട് ഈ ആരോഗ്യ കേന്ദ്രം കൊട്ടാരക്കര മുസ്ലിം സ്ട്രീറ്റിൽ കൊണ്ടുവരാൻ കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യമുണ്ട്. സർവശക്തനോട് നന്ദി പറയുകയാണ്. കാരണം ഞങ്ങൾ ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് നമുക്കറിയാം താലൂക്ക് ഹോസ്പിറ്റലിൽ വലിയ തിരക്കാണ്. അപ്പോൾ ആ തിരക്കിനിടയിൽ നിന്നും തീർച്ചയായും ഒരു നമ്മുടെ സാധാരണ രോഗികൾക്ക് കാണാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ്. ആക്ച്വലി നമ്മുടെ ഫാർമസിയിലോട്ട് ഫാർമസിയിലോട്ട്
മരുന്നൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുമോ? എല്ലാം ഫ്രീയാ.
നമ്മുടെ ഫാർമസിയാണ്. ഇതാണ് നമ്മുടെ ഫാ- കറിയോ കറിയോ ഇതാണ് ഫാർമസി. ഫാർമസി ഡി പി എമ്മിനെ ഒന്ന് സംസാരിക്കുന്നത്. ഡി പി എം രണ്ട് വാക്ക് സംസാരിക്കും.
നമ്മുടെ നഗര ആരോഗ്യ കേന്ദ്രമാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ മുതലായ ഇതൊക്കെ മരുന്ന് ഫ്രീ ആയിട്ട് ലഭ്യമാക്കുന്ന സ്ഥലമാണ്. ഏതാണ്ട് ആറായിരം രൂപയൊക്കെ നമുക്ക് ഒരു പ്രഷറും ഷുഗറും ഒക്കെ ഉള്ള രോഗികൾക്ക് മാസം മരുന്ന് മേടിക്കാൻ എങ്ങനെ പോയാലും ഒരു ആറായിരം രൂപ ചിലവാകും. ആ മരുന്നുകളൊക്കെ നമുക്ക് ഇവിടെ ഫ്രീ ആയിട്ട് ലഭ്യമാക്കുന്നുണ്ട്. ഇവിടെ ഡോക്ടറിൻ്റെ സേവനം എല്ലാ ദിവസവും ഉണ്ട്. അതുകൂടാതെ തന്നെ രണ്ട് സ്റ്റാഫ് നേഴ്സ്, പിന്നെ ഒരു ഫാർമസിസ്റ്റ്, പിന്നെ ഒരു സപ്പോർട്ടിംഗ് സ്റ്റാഫ്. ഇത് കൂടാതെ ഫീൽഡ് തല പ്രവർത്തനം, പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും സ്റ്റാഫിനെ നമ്മളിവിടെ ആ, ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് മനോഹരമായൊരു ഫാർമസി ഉണ്ട്. അതുകൂടാതെ ഡോക്ടേഴ്സ് റൂമുണ്ട്, ഒബ്സർവേഷൻ റൂം, പിന്നെ രോഗികൾക്ക് ഇരിപ്പിടം, ഇതെല്ലാം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും അഞ്ച് ജീവനക്കാരിവിടെ കാണും. അതെ, ആം, അത് നമുക്ക് ഒരു എമർജൻസിയൊക്കെ, ചെറിയ എമർജൻസിയൊക്കെ നമുക്ക് ചികിത്സിക്കാൻ പറ്റും. ജനങ്ങൾക്കുണ്ടാകുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം രോഗങ്ങളും ഈ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചികിത്സിക്കാൻ പറ്റും. നിങ്ങൾക്കറിയാം, നമുക്ക് ആ ഉച്ചയ്ക്ക് ശേഷമാണ്. കാരണം ജ- രോ- ഇത് പ്രധാനമായിട്ടും ജ- ജോലി കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തുന്നവർക്ക് ഇവരെ ഉദ്ദേശിച്ചാണ് ഈ ഒരു സ്ഥാപനം ഈ ഒരു ടൈമിങ്ങിൽ വെച്ചിരിക്കുന്നത്. അത് വലിയ വലിയൊരു സേവനമാണ് ജനങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
മാസങ്ങളോളം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിലെ കാലതാമസം, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതിലൂടെ പ്രതിസന്ധിയിലായ വിദ്യാർത്ഥികൾ അടക്കം നിരവധി പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.